സുഹൃത്തുക്കളെ നമസ്കാരം. അപ്പൊ നമ്മള് കൊറേ ദിവസമായി കണ്ടിട്ട്. ആ പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാം. ഞാ നമ്മളിപ്പോ ഓരോ ആൾക്കാരെയും എന്താ പറയാ, അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടിട്ടാവും, അല്ലെങ്കിൽ എന്താ പറയാ കുറ്റം പറഞ്ഞുകൊണ്ടാവും, ഇല്ലെങ്കിൽ ശപിച്ചിട്ടാവും നമ്മൾ ഓരോ ആൾക്കാരും അങ്ങനെ പോയിക്കൊണ്ടിരിക്കണത്. അതില്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ ആരായാലും സമ്മതിക്കില്ല. നമ്മൾ ആരെങ്കിലും ഒരാളെ അടുത്ത് ഒരു മിനിറ്റ് ദേഷ്യം ഉണ്ടാവും ചില സമയത്ത് എന്നല്ല എപ്പോഴും. അത് ഇല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ നമുക്ക് തന്നെ അത് അംഗീകരിക്കാൻ പറ്റില്ല. അപ്പൊ ഞാന് പറഞ്ഞത് ആ, പിന്നെ നമ്മളിപ്പോ സ്വയം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ശപിക്കുന്ന ആൾക്കാരാണെങ്കിലേ ശരിക്കും അത് നല്ലൊരു സ്വഭാവമല്ല അത്രേ. അത് നമ്മള് നമ്മളെ തന്നെ എത്ര തോൽപ്പിക്കുക എന്നാ പറയുന്നത്. അപ്പൊ ഞാൻ എനിക്ക് അങ്ങനെ സ്വഭാവമാണ് എന്നല്ല കേട്ടോ പറഞ്ഞത്. അപ്പൊ ഇന്നത്തെ ഈ വരവില് ആ, പിന്നെ അങ്ങനെ പിന്നെ ഒരു കാര്യം കണ്ടു അല്ലെ കേട്ടു. അപ്പൊ ഞാനിങ്ങനെ ചിന്തിച്ചത്, ഞാനിങ്ങനെ ഓരോ ആൾക്കാരിങ്ങനെ ചില സമയത്തെ ഓട്ടം വിളിച്ചില്ല, അല്ലെങ്കിൽ പിന്നെ ആ, അവര് നമ്മളടുത്ത് കണ്ടിട്ട് മുണ്ടിയില്ല, ഞാൻ അങ്ങോട്ട് മുണ്ടാൻ പോയിട്ടും നമ്മളെ മൈൻഡ് ചെയ്തില്ല, അങ്ങനെയുള്ളൊക്കെ ചിലപ്പോ ചില ഓരോ സാഹചര്യത്തില് അപ്പൊ അങ്ങനെ ചെയ്തു കഴിഞ്ഞാലേ ഭയങ്കര പ്രശ്നമാണ് എന്ന് പറഞ്ഞു. അപ്പൊ അതേപോലെ തന്നെ ഏ, എന്തെങ്കിലും ചെയ്യാനേ നമ്മൾ എന്തെങ്കിലും തയ്യാറായിട്ടുണ്ടെങ്കിൽ അത് മുടങ്ങുക, അത് മുടങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു രീതി അല്ലെങ്കിൽ വേറൊരു അവസ്ഥയിലൂടെ ഇതിപ്പോ എങ്ങനെയാണ് ഇപ്പൊ അവസാനിപ്പിക്കാന്ന് അറിയില്ല കേട്ടോ. ഇപ്പൊ നമ്മുടെ നാട്ടില് കൂടുതലും എന്താ പറയാ ഈ ആത്മഹത്യ ഇങ്ങനെ കൂടിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ആ ഒന്നാമത് കൂടുതലും എന്താ സ്ത്രീകളുമായിട്ടുള്ള പ്രശ്നത്തിലുള്ള ഒരു ഇത് വരുമ്പോഴാണ് അധികം അങ്ങനെ ഒരു സാധ്യത കാണുന്നത്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് ഒരു എത്തും പിടിയും കിട്ടാതെ പോവാണ് നമ്മള് നമ്മുടെ കേരളത്തിലെ എല്ലാരും. അതായത് അത് ഒന്നാമത്തത് ശരിക്കും ആ, പിന്നെ ലഹരിയല്ല ശരിക്കും, അത് അത് നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ നാട്ടു നടപ്പിന്റെ പ്രശ്നമാണത്. അതിപ്പോ എങ്ങനെയെന്നുള്ളത് നമ്മള് യാ- നമ്മള് അല്ലെങ്കിൽ ഏഹ് ഞാനോ നിങ്ങളൊക്കെ പോകുമ്പോ പുറത്ത് പോകുമ്പോ അത് കറക്റ്റായിട്ട് മനസ്സിലാക്കും. അപ്പൊ ഓരോ ആൾക്കാരും ഇങ്ങനെ പറയും നമ്മുടെ നാട് എങ്ങനെ ആയിരുന്നു, നമ്മള് ഏത് രീതിയിലാണ് നമ്മള് പോയിരുന്നത്, നല്ല വസ്ത്രങ്ങള്, നല്ല വസ്ത്രങ്ങൾ ഇല്ലാന്നല്ല കേട്ടോ പറഞ്ഞത്, വസ്ത്രങ്ങളുടെ ആ രൂപത്തിൽ മാറ്റം വന്നു, അത് സ്ത്രീയായാലും പുരുഷനായാലും. അപ്പൊ ഈ അവര് ചിലപ്പോ നല്ല ഡ്രസ്സ് ഇട്ടിട്ടാവും നടക്കുന്നുണ്ടാവുക, എന്നാലും അവരെ അവര് അവരുടെ കുറ്റം നോക്കില്ല. ഞാനിങ്ങനെ അവരെ പറയുമ്പോ ആ, ഞാൻ എന്ത് ഡ്രസ്സാണ് ഇട്ടത് എന്നുള്ളത് നമുക്ക് അപ്പോ ആ ചിന്ത വരില്ല. അവിടെയാണ് ശരിക്കും ഞാൻ ആദ്യം പറഞ്ഞ പോലെ ശപിക്കുക, അല്ലെങ്കിൽ അവരെ സ്വയം പഴിചാരുക, ഞാൻ ചെ- ചെയ്തതാണ്, ഞാൻ പറഞ്ഞതാണ് വലിയ ശരി എന്നൊക്കെ ഉള്ളൊരു എന്താ പറയാ ചിന്ത മനോഭാവം, അല്ലാതെ വേറൊന്നുമല്ല. അപ്പോ ആ, പിന്നെ നമ്മുടെ കാര്യം പറയുകയാണെങ്കിൽ എല്ലാ സാധ്യതയും ആ, പിന്നെ എന്റെ മുന്നിൽ അടയ്യാണ്. എന്താണെന്നറിയില്ല കേട്ടോ. അതിപ്പോ ഓരോ ആൾക്കാരും ഇപ്പോ ഇന്നലെ ഒരു യുവാവ് പിന്നെ ആത്മഹത്യ ചെയ്തു. അതേപോലെ ഒരു ഇൻഫ്ലുവർ ഒരു സ്ത്രീ ആ, ഇന്നലെ ആത്മഹത്യ ചെയ്തു. അപ്പോ എന്താണ് ഈ ആത്മഹത്യയിലേക്ക് കൊണ്ട് നയിക്കണ ഒരു സംഭവം എന്താന്ന് അറിയുന്നില്ല. അത്ര ഡീപ്പാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ബന്ധങ്ങള് ആ, എന്താ പറയാ നല്ല ബന്ധങ്ങള് അവിഹിത ബന്ധാക്കിക്കൊണ്ട് നടക്കണത്? എന്നിട്ട് അതിനൊരൊറ്റ വഴി ആത്മഹത്യ. അങ്ങനെ പല പല രീതിയിൽ ഓരോ അവസ്ഥയിലേക്ക്. അപ്പൊ നമ്മുടെ കേരളത്തിലെ ആ, ജനങ്ങൾക്ക് എന്താണ് ശരിക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവിടെ നിയന്ത്രിക്കാൻ ആരും ഇല്ലാത്തത് കൊണ്ടാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പൊ ഞാനായാലും നിങ്ങളായാലും ഇപ്പൊ അവസാനം നമുക്ക് റോഡിന്റെ കാര്യത്തിൽ തന്നെ പറഞ്ഞു നിർത്താം. ഓരോ അപകടങ്ങൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ കൂടി കൂടി വരുന്നുണ്ട്. അതാരും ശ്രദ്ധിക്കാനിട്ടല്ല. പക്ഷെ അവിടെ എനിക്ക് മറ്റൊരാൾക്ക് സംഭവിച്ചത് എനിക്ക് സംഭവിക്കരുത് എന്ന് ചിന്തിച്ചിട്ടൊന്നും ആരും യാത്ര ചെയ്യേ അല്ലെങ്കിൽ ജോലി ചെയ്യേ ഒന്നും ചെയ്യില്ല. ഒക്കെ എന്തൊക്കെയോ ആ, അവിചാരിതമായിട്ടും അവിഹിതമായിട്ടും ആ, ഒക്കെ അങ്ങനെ പോവാണ്. എന്തോ ഇതിപ്പോ ഞാൻ പോണത് ഇന്നലെ മണ്ണാർക്കാട് ആ, വണ്ടി കൊണ്ടുപോയി നിർത്തിയതാ കുറച്ച് നേരം. അപ്പൊ ഡീസൽ ടാങ്കിന്റെ അടപ്പ് പോയി. അപ്പൊ അടപ്പ് വാങ്ങണം. അപ്പൊ നിങ്ങളൊന്ന് ആലോചിക്കണം, ഓരോ ദിവസവും ഓരോ രീതിയിൽ നമ്മളെങ്ങനെ പ്രശ്നത്തിലേക്ക് ഇങ്ങനെ തള്ളിവിടുകയാണ്. അപ്പൊ ഈ പ്രശ്നം പരിഹരിക്കാനാത്രേ ദൈവം നമ്മളങ്ങോട്ട് വിട്ടത്. പക്ഷെ ഇനി ഈ പ്രശ്നം ഒരിക്കലും പരിഹരിക്കപ്പെടാനുള്ളൊരു ആ, സാധ്യത കാണുന്നില്ല ഉറപ്പായിട്ടും. അത് അങ്ങനെയാണ്, അങ്ങനെ എത്തി. അപ്പൊ എന്തായാലും നമുക്ക് പറയാം ബാക്കി. അപ്പോഴേ അത് പിന്നെ ആ വണ്ടി ആവുമ്പോ ചിലപ്പോ അത് പലതും നഷ്ടപ്പെടും, പലതും എന്താ പറയാ ഒക്കെ ചിലപ്പോ ശരിയാവും, ചിലപ്പോ ശരിയാവില്ല. അപ്പോ ഈ കഷ്ടകാലത്തിന്റെ കാര്യം പറയാതിരിക്കുക നല്ലത്. അപ്പൊ ഈ നമുക്ക് എല്ലാവർക്കും ഉണ്ട്, അതിപ്പോ ഇല്ലാന്നല്ല. ചില ആൾക്കാർക്ക് അത് സിമ്പിളായിട്ട് തോന്നും, ചില ആൾക്കാരത് എന്താ പറയാ എനർജി ആയിട്ട് എടുക്കും. പക്ഷേ നമുക്ക് വരുന്ന ഓരോ കഷ്ടകാലം അങ്ങനെയല്ല. അപ്പൊ ഓരോ ആൾക്കാർക്കും വ്യത്യാസമായിട്ടായിരിക്കും. അഞ്ച് പേരിൽ അഞ്ച് തരത്തിലല്ലേ, അതേപോലെ. അപ്പൊ ഇന്ന് നല്ല വെയിലാണ്, അതൊരു മൂടൽ മഞ്ഞ് പോലെ. അപ്പോ ഇപ്പൊ രണ്ടു ദിവസം മുന്നേ ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാട്ടോ. ആ, പിന്നെ സ്ഥിരമായിട്ട് ഇട്ടോണ്ടിരിക്കുന്ന ചെരുപ്പ് വീടിന്റെ ഉമ്മറത്ത് ഇട്ടു. അപ്പൊ ഇന്നലെ നാട്ടിലത്തെ പൂരാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് രാവിലെ നോക്കുമ്പോ ചെരുപ്പ് ഒരു ചെരുപ്പ് ഉണ്ട്, ഒരു ചെരുപ്പില്ല. എന്താ ചെയ്യാ? ചെരുപ്പ് വാങ്ങണം. എന്തൊക്കെ കഷ്ടകാലാണ്. അല്ല, അത് ഏതോ ഒരു പട്ടി അല്ല ഏതോ ഒരു നായ എടുത്തോണ്ടേക്കാണ്. അപ്പൊ ആ നായക്ക് അറിയില്ലല്ലോ ഇപ്പൊ എന്റെ അവസ്ഥ, എന്റെ എന്റെ ഒരു എന്താണെന്ന് ആ നായക്ക് പറഞ്ഞാലും മനസ്സിലാവില്ലല്ലോ. അപ്പൊ ആ നായ എടുത്തോണ്ട് പോയിട്ട് ഇപ്പോ രണ്ട് മൂന്ന് ദിവസമായി ഇപ്പോ ശരിക്കും. അപ്പോ ഇതൊക്കെയാണ് നമ്മുടെ ഒരു അവസ്ഥ. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഈ ഡീസൽ ടാങ്കിന്റെ അടപ്പ് പോണ്. അപ്പൊ അതിന് നൂറ്റി അറുപത്തിരണ്ട് റുപ്യാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണം, ഇതിങ്ങനെ ചെറിയ പൈസകള് ഇങ്ങനെ മെല്ലെ മെല്ലെ പോയി കൊണ്ടിരിക്കുകയാണെങ്കിലേ പൈസ വലിയൊരു പ്രശ്നം തന്നെയാണ്. ഒന്നാമത്തെ കാര്യം ഇപ്പോഴത്തെ ജനങ്ങളുടെ കയ്യിൽ കാശ് എന്ന് പറയുന്നില്ല. ഈ പൈസ ഏത് രീതിക്കൂടെയാണ് വരുന്നതെന്ന് അറിയുന്നില്ല, പോണതെന്ന് അറിയുന്നില്ല. അപ്പോ അത് എങ്ങനെ സാധാരണക്കാരനെ ചെലവാക്കണമെന്നും ചെലവാക്കണ്ടെന്നും അറിയാണ്ടല്ല. പക്ഷെ അത് പിന്നെ ഈ എന്താണ് പറയാ, ഇപ്പൊ ഇന്നലെ വണ്ടിയില് രണ്ടാൾക്കാർ കയറി. അപ്പോ എവിടേക്കാണ് ചോദിച്ചപ്പോ അവര് പറഞ്ഞു പിന്നെ മണ്ണാർക്കാട്ടേക്കാണ്. അപ്പൊ ഞാൻ എന്നാ കരുതി, ഞാൻ അതാ ഞാൻ ആദ്യം പറഞ്ഞതേ, നമ്മളൊക്കെ തെറ്റായ രീതിയിൽ തെറ്റിദ്ധരി തെറ്റിദ്ധരിക്ക് അതേപോലെ തന്നെ തെറ്റിദ്ധരിക്കപ്പെടുകയാണ്. അപ്പൊ ഞാൻ മണ്ണാർക്കാട്ടേക്ക് അവർ വല്ല സാധനങ്ങൾ എടുക്കാൻ പോവാവുന്ന ഞാൻ കരുതിയത്. അപ്പൊ അവരടുത്ത് ചോദിച്ചപ്പോ അവര് പറയാണ് ആശുപത്രി പോവാണെന്ന്. ആ അപ്പോ ഇതാണ് അവസ്ഥ എന്നൊക്കെ പറഞ്ഞ അവര് അവര് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പോ ഓരോ ആള് പിന്നെ വണ്ടി കയറി. അപ്പോ നമ്മള് ഞാന് പെട്ടെന്ന് ഓർത്തത് ആ രണ്ടാളും മൂന്നാളും അപ്പൊ അറുപത് ഉറുപ്പ്യ. ഞാൻ അപ്പൊ അറുപത് ഉറുപ്പ്യ മനസ്സിൽ പ്രതീക്ഷിച്ചു കേട്ടോ.
പക്ഷെ കുറച്ച് ദൂരെ എത്തിയപ്പോൾ ആ ആള്, ആ കയറിയ ആള് ആ കുറച്ച് ദൂരം എത്തിയപ്പോൾ അവിടെ ഇറങ്ങി. അപ്പോൾ അവർ പത്ത് റുപ്യ അല്ലേ ചോദിച്ചു. ആ അതേ പറഞ്ഞു. അപ്പോൾ ആ പത്തിന്റെ മനസ്സിൽ നിന്ന് ഞാൻ വെറുതെ കണക്കൂട്ടിയതാണ്, ഞാൻ എൻ്റെ ഒരു പ്രതീക്ഷയും കൊണ്ട് കണക്കൂട്ടിയതാണ്. നോക്കുമ്പോൾ ആ പത്ത് അവിടെ നഷ്ടമായി. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ നമ്മളെ ശരിക്കും ആരോ നിയന്ത്രിക്കുന്നുണ്ട്. അത് നമ്മൾ അറിയാണ്ടാണ്. നമ്മൾ പറയും ഞാൻ വലിയ ആളാണ്, അല്ലെങ്കിൽ ഞാൻ വലിയ എന്താ പറയാ ഒരു എന്തോ ആണ് എന്നൊക്കെ നമ്മൾ ഈ സിനിമയിലെ ഡയലോഗുകൾ പോലെ നമ്മളൊക്കെ ഇങ്ങനെ ചിന്തിക്കും. നമ്മൾ ശരിക്കും ആരുമല്ല, ആരുമല്ല. വെറുതെ നമ്മൾ ഉദാഹരണം പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യം. നമ്മൾ ഈ പോണവരും വരുന്നവരും ഞാനും നിങ്ങളും ഒന്നുമല്ല, ഒന്നും വേണ്ട. നമുക്കൊരു അമ്പത് വർഷത്തിന് ശേഷം നമ്മൾ എന്റെ പേരോ നിങ്ങളുടെ പേരോ ഞാൻ ഓർക്കുണ്ടാവോ, അല്ല മറ്റുള്ളവർ ഓർക്കുണ്ടാവോ? ചുരുക്കം പേര് മാത്രം, ചുരുക്കം ഈ അഞ്ച് പേരിൽ ഉള്ള അഞ്ചോ അഞ്ചില് രണ്ടോ മൂന്നോ പേര് മാത്രമാണ് നമ്മൾ ഓർക്കുണ്ടാവുക. അത്രയും കൂടി ശരിക്കും നമുക്ക് എന്താ പറയാ, നമ്മളെ ഒന്നുമല്ല എന്ന് തോന്നുകയാണ്. നമ്മൾ വെറും ഒരു തോന്നൽ മാത്രമായിരിക്കും ഈ സമൂഹത്തില്, അല്ലെ ഈ പ്രപഞ്ചത്തില്. ഞാൻ ഇപ്പൊ ഒന്നും ഇതായിട്ട് പറയല്ല. ഇപ്പൊ നമ്മളെ നിയമങ്ങളൊക്കെ ഇങ്ങനെ മാറി മാറി വരുമ്പോ ഈ മനുഷ്യന് ശരിക്കും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് വരികയാണ്. അത് സ്ത്രീക്കായിക്കോട്ടെ പുരുഷനായിക്കോട്ടെ ആ ആ ആ കൂട്ടത്തിലുള്ള ജീവജാലങ്ങൾക്കായിക്കോട്ടെ. അപ്പോ മനുഷ്യന് സമാധാനം വേണം, എനിക്ക് ഒറ്റയ്ക്ക് സമാധാനം നേടണം എന്നുള്ള ചിന്തയിലാണ്. അപ്പോൾ അത് എല്ലാം കൂടി ഇവർക്കണ്ട് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഈ ഇതുപോലുള്ള അക്രമങ്ങളും എന്താ പറയുക അവിഹിതങ്ങളും ആത്മഹത്യകളും വഴക്കും വക്കാണും ഒക്കെ. എനിക്ക് തോന്നണത് അതാണ്. ശരിക്കും നമ്മളൊക്കെ എവിടുന്നോ വന്നിട്ട് നമ്മൾ പരസ്പരം അറിയാതെ, ഓരോ അറിഞ്ഞിട്ടല്ലല്ലോ, നമ്മൾ അറിയാതെയല്ലേ ഇപ്പൊ യാത്ര പോണത്. ബസ്സിലെ ഡ്രൈവറെ നമ്മളറിയില്ല, ആ കണ്ടക്ടറെ നമ്മളറിയില്ല, നമ്മുടെ അടുത്ത സീറ്റിലിരിക്കുന്ന ആളെ നമ്മളറിയില്ല. എന്നിട്ട് നമ്മൾ യാത്ര ചെയ്യുന്നുണ്ട്. എന്തോ.